Boche Gold and Diamonds. Buy now, pay later.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് എത്ര സീറ്റിൽ മത്സരിക്കുമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി. ആരൊക്കെ മത്സരിക്കുമെന്ന് സാദിഖലി തങ്ങൾ തീരുമാനിക്കും. ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനും ലീഗ് ദേശീയ സമിതി തീരുമാനിച്ചു.
മലപ്പുറത്ത് ചേർന്ന ലീഗ് ദേശീയ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് നിർണായക തീരുമാനങ്ങളെടുത്തത്. ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ലീഗ് ദേശീയ കാര്യസമിതി തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിർണയവും സ്ഥാനാർത്ഥി നിർണയവും സാദിഖലി തങ്ങൾ നടത്തും. ആരൊക്കെ മത്സരിക്കുമെന്നോ എത്ര സീറ്റിൽ മത്സരിക്കുമെന്നോ ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനം എടുത്തിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയവുമായി സാധാരണ നിലയിൽ യോഗം ഉണ്ടാവും. കാരണം തങ്ങൾ അതാത് സമയത്ത് ലീഡേഴ്സിനൊക്കെ വിളിച്ചുകൂട്ടി ചർച്ചയും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടാണല്ലോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ. They will have their own meetings before the decision candidate and everything will have.
സീറ്റുകളുടെ കാര്യത്തില് ഇനിയിപ്പോ തമിഴ്നാട്ടിലും കേരളത്തിലും ഈ ഉഭയകക്ഷി ചർച്ചകൾ വല്ലതും ഉണ്ടോ? മറ്റ്
ഉണ്ടല്ലോ, ഉണ്ട്. ഇന്നലെ UDF ഉണ്ടായിരുന്നു. ഇന്നലെ UDFൽ ഫോർമലായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് 25-ാം തീയതി മുതൽ ഓരോരോ കക്ഷികളുമായിട്ടുള്ള ചർച്ചകളുണ്ട്. ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്.
അതേസമയം സത്താർ പന്തല്ലൂരിന്റെ കൈവെട്ട് പരാമർശത്തിൽ പ്രതികരിക്കാൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറായില്ല. പരാമർശം SKSSF തന്നെ വിലയിരുത്തട്ടെയെന്നും ലീഗ് ഇപ്പോൾ അതിൽ ഒന്നും പറയുന്നില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സമസ്തയുടെ നേതാക്കന്മാർ, ഉന്നത ശിഷ്യരായ പണ്ഡിതന്മാർ, പാണക്കാട് അംഗന്മാർ ഒക്കെ വളരെ നല്ല റിലേഷനും ഒരു കുഴപ്പമില്ലാതെ പോയി. പട്ടിക്കാട് സ്റ്റേഡിയങ്ങൾ കണ്ടില്ല, എല്ലാ അതിന് ശേഷം കാണുന്നുണ്ടല്ലോ, വളരെ ഇതാണ്. പിന്നെ മറ്റു മുസ്ലിം സംഘടനകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തങ്ങളധ്യക്ഷനായ സൗഹൃദ സമിതിയുണ്ട്. ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ടല്ലോ. അത് ഒക്കെ ഇൻറ്റേർണലായിട്ട് ഉള്ള ഇപ്പോൾ സമുദായ ഐക്യം എന്ന് പറയുന്നത് അതാണ്, പോസിറ്റീവാണ്, മോശമായിട്ടുള്ള സംഗതികൾക്കല്ല. പിന്നെ സാമുദായിക ഐക്യം, അതിനുള്ള അപ്പോൾ സന്ദേശയാത്ര ഞങ്ങൾ നടത്തി. ഞങ്ങളിതൊക്കെ വളരെ ശ്രദ്ധിച്ച് സൗഹൃദാന്തരീക്ഷം നിലനിർത്തി പോകുന്ന ഒരു കൾച്ചറാണുള്ളത്. അതിപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗഹൃദവേദി എന്ന് പറഞ്ഞ് മറ്റു മുസ്ലിം സംഘടനകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉണ്ട്. അതുപോലെ തന്നെ സമസ്തയുടെ സമുന്നതരായ നേതാക്കളുമായിട്ട് പാണക്കാട് കുടുംബമുള്ള ആ നല്ല റിലേഷൻ എപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പങ്ങളും സംഗതികളും ഇല്ല.
മലപ്പുറത്ത് ചേർന്ന യോഗത്തിൽ ദേശീയ അധ്യക്ഷൻ ഖാദർ മൊയ്തീൻ, സാദിഖലി തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.